കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ സാദിയാണ്. ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, നമ്മുടെ ഫാസിൽ ബഷീറിൻ്റെ. ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ വീഡിയോ കണ്ടപ്പോഴാണ് ഒരുപാട് സത്യങ്ങൾ മനസ്സിലായത്. നമ്മുടെ ഷിഹാബിൻ്റെ പ്രസ് മീറ്റിനെ കുറിച്ചിട്ട് ഫാസിൽ ബഷീർ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഷിഹാബായിട്ടുള്ള ഇൻ്റർവ്യൂ. അതിലെ ഷിഹാബും ഷിഹാബിൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഫാസിൽ ബഷീർ മനഃപൂർവ്വം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പോഴാണ് എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്. എന്താണെങ്കിലും അതിനുശേഷം ഷിഹാബ് ഫാസിൽ ബഷീറിനെ വെല്ലുവിളിച്ചു, ഒരു വേദി വേണം, ഒരുമിച്ചിരിക്കണം, സംസാരിക്കണം എന്നൊക്കെ. ആ വെല്ലുവിളി ഫാസിൽ ബഷീർ ഏറ്റെടുത്തു. ഒരു വേദിയും പറഞ്ഞു, ടൈമും പറഞ്ഞു. പക്ഷേങ്കിലും ആ വേദി DIC ആയതുകൊണ്ട് നമ്മുടെ ഷിഹാബിന് പറ്റൂല. കാരണം അവിടെ ഒരുപാട് അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവർക്കും ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ് എന്താ വെച്ചാൽ, സായിനോടും ഷിഹാബിനോടും പറയാനുള്ള എന്താ വെച്ചാൽ, നിങ്ങൾ ആ വേദിയിലേക്കൊന്ന് ചെല്ലണം. എന്നിട്ട് അവിടെയുള്ള അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷിഹാബ് ജോലി ചെയ്ത കാലത്തുള്ള ഒരുപാട് അമ്മമാരിപ്പോഴും അവിടെ ഉണ്ട്, അവർക്കും ഒരുപാട് പറയാനുണ്ട്. ആ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പറയാനുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യണം. പിന്നെ നിങ്ങൾ പറയുന്ന ഡിജിറ്റൽ തെളിവുകൾ, ഷിഹാബിൻ്റെ അടുത്ത് ഒത്തിരി തെളിവുകളുണ്ട്. ഈ തെളിവുകൾ ഓരോന്നായിട്ട് നിങ്ങൾ നിരത്തണം. എന്നിട്ട് നിങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ ഫാസിൽ ബഷീർ പറഞ്ഞ പോലെ ഞാനും മുതുകാട് സാറിനെതിരെ വീഡിയോ ചെയ്യും. This what I can promise. അല്ല, നിങ്ങൾ തെളിവുകൾ നിരത്താതെ, നിങ്ങൾ DICയിലേക്ക് മീറ്റിങ്ങിന് വരാതെ, നിങ്ങൾ വീണ്ടും കാറിലിരുന്ന് നെഗറ്റീവ് പ്രചരിപ്പിച്ചാൽ ജനങ്ങൾ ഇനി അത് സമ്മതിക്കൂല, ജനങ്ങളത് സ്വീകരിക്കൂല. കാരണം ആളുകൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായി തുടങ്ങി. മുതുകാട് സാർ ഇപ്പോൾ പബ്ലിക്കിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പബ്ലിക്കിൽ പ്രോഗ്രാംസ് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം നോർമലായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും മുതുകാട് സാറിനെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ പറയും, എത്ര കിട്ടി, നല്ല കിട്ടിക്കാണൂലേ. നിങ്ങൾ പറയുന്ന പോലത്തെ ഒരാളല്ല മുതുകാട്. ഞാൻ എത്രയോ വീഡിയോ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. That means അദ്ദേഹത്തിൻ്റെ നന്മകളെക്കുറിച്ച് അവിടെ പോയിട്ട് നേരിട്ട് കണ്ട കാഴ്ചകൾ ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ എന്നെ അദ്ദേഹം വിളിച്ചിട്ട്, സാദി നീ ചെയ്ത വീഡിയോ ഉഷാറായിട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്തതിന് നല്ല thanks ഉണ്ട് കേട്ടോ, ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടം. നേരെ മറിച്ച് അദ്ദേഹം എന്തെങ്കിലും പ്രോമിസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും എന്നെ അഭിനന്ദനങ്ങൾ തരിക, അങ്ങനെ ആവുമ്പോൾ ഞാൻ അദ്ദേഹത്തെ അവിശ്വസിക്കും. പക്ഷെ ആ മനുഷ്യൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഒരു thanks പോലും പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാരിറ്റി എന്താണെന്നുള്ള കാര്യം. പിന്നെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന വേറൊരാളാണ് ചിത്ര CR. അവരെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷെ ഒരുപാട് കഥകൾ ഞാൻ കേട്ടു. ആ കഥകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയും. ഇപ്പോൾ അവരെ ഹസ്ബൻഡാ തോന്നുന്നത്, ഒരുപാട് വോയിസുകൾ ഞാൻ കണ്ടു. ആ വോയിസുകൾ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ഒരു വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള വോയിസുകളൊക്കെയാണ്. അത് ചിത്രയുടെ അക്കൗണ്ടിൽ നിന്നാണ്, ചിത്രയുടെ ഹസ്ബൻഡ് ആയിരിക്കും എന്ന് കരുതുന്നത്. എന്താണെങ്കിലും വളരെ ദയനീയം. അപ്പൊ ആ വോയിസുകളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാകും ചിത്രയുടെ ഒക്കെ മനസ്സിലുള്ളത് എന്താണെന്ന്. അപ്പൊ നമ്മളെ പബ്ലിക്കിലുള്ള ജനങ്ങളെ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്ത് ചാടാതെ, കല്ലെടുത്തെറിയാതെ എന്താണ് സത്യമെന്ന് തിരക്കുക. അത് ആരെ കാര്യത്തിലാണെങ്കിലും, മുതുകാടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു സംഭവമാണ്. നെഗറ്റീവ് പെട്ടെന്ന് സ്പ്രെഡാവും. 100 കാര്യങ്ങൾ നമ്മൾ നന്മ ചെയ്ത് ഒരു കാര്യം എന്തെങ്കിലും കുറച്ച് തെറ്റ് ചെയ്താൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും പോയി. അതാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രിയം നെഗറ്റീവിനെയാണ്. പോസിറ്റീവ് ആരും ശ്രദ്ധിക്കില്ല. എന്തെങ്കിലും നെഗറ്റീവ്, അല്ലെങ്കിൽ മറ്റവൻ്റെ ഭാര്യ ചാടിപ്പോയി, അല്ലെങ്കിൽ അവൻ ഈ പ്രശ്നമുണ്ട്, അവൾക്ക് ഈ പ്രശ്നമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് സ്പ്രെഡാവും. പിന്നെ നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ചെറിയ ചെറിയ തെറ്റുകൾ പറ്റും. No one is without fault and without mistakes. നിങ്ങൾക്ക് പറയാൻ പറ്റും നിങ്ങളടുത്ത് ആരടുത്തൊരു വാക്കിലും പ്രവൃത്തിയിലും ഒന്നും തെറ്റില്ല എന്ന്? അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകൾ മനുഷ്യരാകുമ്പോൾ സംഭവിക്കും, സ്വാഭാവികമാണ്. ആ തെറ്റുകളൊക്കെ അഥവാ പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കുക. 5 വർഷം മുമ്പുള്ള കാര്യം ഇപ്പോൾ വന്നിട്ട് ഒരാളെ പറ്റി ഇല്ലാവചനങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, കുറച്ചു പേരെങ്കിലും, ഞങ്ങളെപ്പോലെയുള്ള കുറച്ചു പേരെങ്കിലും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കൂല. സത്യങ്ങൾ പോയി തിരക്കുക, സത്യങ്ങളെ തേടിയുള്ള യാത്രകൾ ചെയ്യുക. അവിടെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവരോട് കാര്യങ്ങൾ തിരക്കുക, എന്നിട്ട് വീഡിയോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേദി മനസ്സിലായില്ലേ? DAC ആണ്. അവിടെ സായിയും ഷിഹാബും അമ്മമാരും ഒക്കെ ചെല്ലുക. അവർ നിങ്ങളൊന്നും പറയില്ല, അവർ നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അവർക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾക്ക് പറയാനുള്ളത് അവരും കേൾക്കും. അതിന് നിങ്ങൾ സമ്മതമാണെങ്കിൽ പ്ലീസ് നിങ്ങളവിടെ പോവുക. ഓക്കെ, എന്നിട്ട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുക. ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവില്ല ഫാമിലിയിൽ, അതുപോലത്തെ ചെറിയ പ്രശ്നമേ ഉള്ളൂ. അത് പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. അപ്പം അത്യാവശ്യം എല്ലാവരും വീഡിയോ ഒക്കെ ചെയ്തു, കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്തു, അത്യാവശ്യം എല്ലാവർക്കും വരുമാനമൊക്കെ ആയി. ഇനി ഇതങ്ങ് നിർത്താം, നമുക്കേ നല്ല രീതിയിൽ പറഞ്ഞിട്ട് അങ്ങ് നിർത്താം. ഇതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. എന്താണെങ്കിലും ഫാസിൽ ബഷീറിന് ഒരുപാട് thanks ഉണ്ട് സത്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നതിൽ. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ ഫുൾ ക്ലിയർ ആയി എന്താണ് എവിടെയാണ് മിസ്റ്റേക്ക് കാര്യങ്ങളെല്ലാം. ഇനി നിങ്ങൾ അടുത്ത അമ്മമാരുടെയും ഒക്കെ ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കാണും. ഓക്കെ, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. Okay, thank you very much.